സുഹൃത്തുക്കളെ, ഇത് വീട്ടിൽ ചെയ്യാവുന്ന ഒരു മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഒരു മാതൃകയാണ്. ഇതിൽ പ്രധാനമായും ഒരു ബാരലാണുള്ളത്. ആ ബാരലിൻ്റെ നടുവിലൊരു ഷാഫ്റ്റുണ്ട്. ആ ഷാഫ്റ്റിനെ ഇപ്പുറത്ത് തിരിക്കാവുന്ന ഒരു ഹാൻഡിലുണ്ട്. പിന്നെ മുകൾ ഭാഗത്ത് തുറക്കാവുന്ന ഒരു ഒരു അടപ്പ്, അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യുന്ന ഒരു എയർ പോകാനുള്ള, ചൂടുവായു ഇത് പുറത്ത് പോകാനുള്ള രണ്ട് എയർ പൈപ്പുകളുണ്ട്. താഴെ ഭാഗത്ത്, ഈ ലിഡിൻ്റെ നേരെ താഴെ ഭാഗത്ത് ഒരു ഔട്ട്ലെറ്റും കൊടുക്കുന്നുണ്ട്. ആ ഔട്ട്ലെറ്റ് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്ന ദ്രാവകങ്ങൾ ശേഖരിക്കാനുള്ള ഔട്ട്ലെറ്റാണ്. ഇത് ശേഖരിച്ച് വിവിധ സമയങ്ങളിൽ കിട്ടുന്ന ദ്രാവകങ്ങൾ ശേഖരിച്ച് ഈ ഡ്രം ഇത്തരം ഡ്രമ്മിലേക്ക് മാറ്റാം. ഇത് വളരെ ഡൈല്യൂട്ടായി ഉപയോഗിക്കാവുന്ന വളരെ നല്ല ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്, ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ്, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഇന്നലെ ഉപയോഗിച്ച മാലിന്യങ്ങൾ മുഴുവൻ ഇന്നലെ രാവിലെ അതിൽ, മിനിഞ്ഞാന്നത്തെ മാലിന്യങ്ങൾ ഇന്നലെ രാവിലെ ഇതിൽ നിക്ഷേപിച്ചു. ഇന്നത്തെ മാലിന്യം ഇട്ടിട്ടില്ല. ഇന്നത്തെ മാലിന്യം ഇട്ടാൽ ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് കാ ഇന്നലത്തെ മാലിന്യത്തെ ഒരു ദിവസം കൊണ്ട് എങ്ങനെ സംസ്കരിക്കപ്പെട്ടു എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൻ്റെ അടപ്പ് തുറക്കുകയാണ്. ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് തന്നെയാണ്, ഡിസൈൻ ചെയ്തതാണ്, സ്വന്തമായി ഡിസൈൻ ചെയ്തത് തന്നെയാണ്. ഇതിൻ്റെ വ്യത്യസ്ത രൂപങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. വലിയ വിലയുണ്ട്, പത്ത് ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപയൊക്കെ വിലയുണ്ട്. പതിനാലായിരം രൂപയ്ക്ക് അതിൻ്റെ ചെറുതൊക്കെ ലഭ്യമാണ്. ഞാനിത് വീട്ടിൽ നമ്മൾ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയത് കൊണ്ട്, ഒരു ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് ചെറിയ സാങ്കേതികമായ കുറവുകളൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. പക്ഷേ എന്നാലും നമ്മുടെ ആവശ്യം നടക്കുക എന്ന ലക്ഷ്യത്തിൽ നോക്കുക, ഇതിൻ്റെ അടപ്പ് ഞാനൊന്ന് തുറക്കുകയാണ്. ഇന്നലെ ഇട്ട മാലിന്യങ്ങളെ ഏത് രൂപത്തിലായി എന്ന് നിങ്ങൾ നോക്കൂ. ഈ മാലിന്യങ്ങൾക്ക് വാസനയോ മത്സ്യത്തിൻ്റെ തല വരെ ഇതിലിടും. ഇനി ഒന്ന് നമുക്ക് ഇളക്കി നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ അവിചാരിതമായി നാശ വരാതെ കിടക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് രണ്ട് ദിവസം കൊണ്ട് അഴുകി റെഡിയാവുകയും ചെയ്യും. അപ്പോൾ ഇതിനുള്ളിൽ മാസങ്ങളുടെ ഡിസ്പോസൽ ഇതിലുണ്ട്. പക്ഷേ നമുക്കൊരു വലിയ എന്താ പറയുക, അഴുകാതെ കിടക്കുന്ന വലിയ സാധനങ്ങളൊന്നും ഇതിലില്ല. അഴുകുക എന്നതല്ല, ഇത് കമ്പോസ്റ്റ് രൂപം, ഇത് മാങ്ങയുടെ അണ്ടികളാണ്. അത് കുറച്ചു കാലം അങ്ങനെ തന്നെ കിടക്കുന്നുള്ളത് നമുക്കറിയാം. എന്തായാലും ഇതിലെന്തൊക്കെയാണ് ഇനി ഇൻഗ്രീഡിയൻസ്, അത് കൊടുക്കുന്നത് എന്തൊക്കെയാണ്, ഇതിനുള്ളിൽ ആരാണ് ഈ പണിയെടുക്കുന്നത്, അതും കൂടി നമുക്കൊന്ന് പറയേണ്ടതുണ്ട്. ഇനി ഇതിനെ അടച്ച്, ഈ ലിഡ് അടച്ച് വെച്ച് എങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് എന്ന് കൂടി കാണിച്ചു തരാം. ഈ ലിഡ് അടയ്ക്കണം. ലിഡ് അടച്ചിട്ട് ഇങ്ങനെയൊരു ലോക്ക്, ഇത് ലോക്ക് പൂർണ്ണമായും വീഴണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരും. ഇത് അടച്ച് ടൈറ്റാക്കി വെച്ചു. ഇതൊക്കെ നമ്മുടേതായ ഒരു ഒരു കണ്ടെത്തലും കൂടിയാണ് കേട്ടോ ഈ ഒരു ലോക്കൊക്കെ. ലോക്കൊന്നും ഇങ്ങനെയല്ല മറ്റിടത്തൊന്നുള്ളത്. ഇനി നോക്കൂ, ഇത്തരം ഒരു ഹാ ഒരു ലിഡ് കണ്ടില്ലേ, ഈ ലിഡിലാണ് ഈ ലിഡിലാണ് ഇവിടെ നമ്മൾ പിടിച്ച് തിരിക്കുന്നത്. നോക്കൂ, ഈ പിടിച്ച് തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് പിടിച്ച് തിരിക്കുമ്പോൾ നോക്കൂ, അതിൻ്റെ ഉള്ളിൽ ഭയങ്കര എയറേഷൻ കിട്ടും. എയറേഷൻ കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്താ, ഈ തിരിയാണ് ഏറ്റവും പ്രധാനം. ഇങ്ങനെ തിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഈ തിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കിട്ടുന്ന എയറേഷൻ, അതിൻ്റെ ഉള്ളിൽ മൊത്തം ഇളകും. മാത്രമല്ല അതിനുള്ളിൽ ചില സാധനങ്ങൾ ഇടാനുണ്ട് കേട്ടോ. മാലിന്യം മാത്രം ഇട്ടാൽ പോരാ, കുറച്ച് സാധനങ്ങൾ ഇടാനുണ്ട്. അതും കൂടി ഞാൻ പറഞ്ഞുതരാം.
ഇത് ഇതിങ്ങനെ രണ്ട് മൂന്ന് തവണ തിരിക്കുന്നു, തിരിച്ചും റിവേഴ്സും തിരിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ലിഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ നമുക്ക് ആ വെള്ളം പുറത്തു പോകുന്ന. ഇനി ഇതിനുള്ളിൽ നിക്ഷേപിക്കേണ്ട വേറെ സാധനമുണ്ട്. നമ്മൾ മാലിന്യങ്ങൾ മാത്രം ഇട്ടാൽ പോരാ, മാലിന്യങ്ങൾക്കൊപ്പം മറ്റൊരു സാധനം കൂടി ഇടണം. അതിനെയാണ് എന്താ പറയുക, നമ്മളെ ജൈവ വസ്തുക്കളെ വിഘടിക്കാൻ വിഘടിപ്പിക്കാൻ വേണ്ടിയുള്ള ബാക്ടീരിയകൾ ഉൾക്കൊള്ളുന്ന ചില സാധനങ്ങളുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ആ വസ്തുക്കളാണ് ജൈവ വസ്തുക്കളെ വിഘടിപ്പിക്കാൻ വേണ്ടിയുള്ള വസ്തുക്കളാണ് ഇത്. ഉണ്ടോ, കമ്പോസ്റ്റിൻ്റെ ഡീകമ്പോസർ എന്ന് വെച്ചാൽ ഇനോക്കുലം എന്നാണ് ഇതിന് പറയുക. ഇത് പരിഷത്തിൻ്റെ സ്റ്റാളുകളിൽ നിന്ന് വാങ്ങുന്ന സമതയുടെ ഇനോക്കുലമാണ്. ഇതിൽ കാര്യമായ ചകിരിച്ചോറ് തന്നെയാണ്, ചകിരിച്ചോറ്. പിന്നെ ഇതിനുള്ളിൽ എന്തുണ്ട്, നമ്മൾ ഈ ഡീകമ്പോസ് ചെയ്യാൻ വേണ്ടി സഹായകമാവുന്ന ബാക്ടീരിയകളുണ്ട്. രണ്ടാമത്തെ ഒരു ഡീകമ്പോസർ നോക്കൂ, ഇനോക്കുലമാണ് the liquid decom liquid inoculum. ഇതാ കണ്ടോ, ആ ലിക്വിഡ് ഇനോക്കുലിൽ ഒരു അടപ്പെടുത്തിട്ട് ഞാൻ ഈ ഈ പാത്രത്തിലാണത് ഡൈല്യൂട്ടാക്കിയിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു അടപ്പൊഴിക്കും. അപ്പോൾ എന്താണ്, അതിൻ്റെ ഉള്ളിൽ തന്നെ ബാക്ടീരിയകൾ ഉണ്ടാവും. അത് നമുക്കിതിൽ തളിച്ചു കൊടുക്കാം. ഈ രണ്ട് ഏതെങ്കിലും ഒന്ന് നമുക്ക് ഇനോക്കുലമായിട്ട് കഴിഞ്ഞിട്ട് നമുക്കിതിൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഈ കറക്കുക എന്ന പ്രോസസ്സ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി നോക്കുക, അവരുടെ വിഘടന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി രണ്ട് സാധനങ്ങളുണ്ടാവും. ഒന്ന് ദ്രാവകങ്ങൾ, ഇതിനെ ഡികമ്പോസ് ചെയ്ത് പുറത്തേക്ക് വരും. മറ്റൊന്ന് ഹീറ്റാണ്. നോക്കൂ, ആ എക്സോതെർമിക്കാണ് കേട്ടോ, ഇത് എക്സോതെർമിക്കാണ്. അപ്പോൾ അങ്ങനെ ഹീറ്റ് പുറത്ത് വരും. ആ ഹീറ്റ് അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന നീരാവിയും അതുപോലെ തന്നെ ചൂട്, അമിതമായ ചൂടും റിലീസ് ചെയ്യാനാണ് ഈ എയർ പൈപ്പുകൾ. അതിനുള്ളിലുണ്ടാവുന്ന ലിക്വിഡ് നമുക്ക് പുറത്ത് കളയാനാണ് ഈ സാധനം. ഇത് നമുക്ക് രണ്ടും ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ്. ഈ വർക്കിംഗ് ഞാൻ കാണിച്ചു. ഇത് ഈ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് മനോജ് മാഷാണ്, രാജാസ് ഹൈസ്കൂൾ അധ്യാപകനാണ്, ലേണിംഗ് ടീച്ചേഴ്സിൻ്റെ കൺവീനറാണ്. ഞങ്ങൾ ഡിസൈൻ ചെയ്ത ഒരു ഉപകരണമായതുകൊണ്ട് ഇതിന് ഏതാണ്ട് നമുക്കൊരു നാലായിരം രൂപയുടെ എക്സ്പെൻസാണ് എനിക്ക് വന്നത്. പക്ഷേ വാങ്ങുകയാണെങ്കിൽ ഇതിനൊരു പതിനയ്യായിരം രൂപേൻ്റെ മുകളിൽ വില വരും. അതിന് തൊട്ടടുത്തുള്ളത് മറ്റൊരു സാധനമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കൊതുകുകളുടെ ആധിക്യങ്ങൾ കളയാൻ വേണ്ടിയിട്ട് ഒരു ഗപ്പിയുടെ ശേഖരമാണ്. അപ്പോൾ മുട്ടയിടും ഇവർ, ഗപ്പി തിന്നും. അപ്പോൾ ആ രൂപത്തിൽ കൊതുക് കൊതുകുകളെ നിയന്ത്രിക്കാം. ഇത് ഇപ്പുറത്തിരിക്കുന്നത് ആ രണ്ട് പച്ച നിറത്തിൽ കാണുന്നത് പഞ്ചായത്ത് തന്ന മാലിന്യ സംസ്കരണത്തിൻ്റെ പദ്ധതിയാണ്. പക്ഷേ അത് നമുക്ക് വേണ്ടത്ര ഈ ഇത്രയും ഫങ്ഷനാണ് എന്ന് വെച്ചാൽ അതിലൊരൊറ്റ പ്രശ്നമേ ഉള്ളൂ, എയറേഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. ഇതിന് വളരെ പ്രധാനമാണ് കേട്ടോ എയറേഷൻ. എയറേഷൻ എന്നതാണ് നമ്മൾ ഈ കറക്കുന്നത് മുഖേന ചെയ്യുന്നത്. ഇതിന് ഇവിടെ നമുക്ക് വേണമെങ്കിൽ അധികമായ എയറേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എയറേറ്റർ നമുക്ക് കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിന് നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും വീട്ടിലുണ്ടാക്കാം. എല്ലാവരും കഴിയുമെങ്കിൽ ഇങ്ങനത്തെ ഒരു സിസ്റ്റം വാങ്ങി വയ്ക്കുകയോ അല്ലെങ്കിൽ ഉണ്ടാക്കുകയോ ചെയ്യാം. ഇതിൻ്റെ സ്റ്റാൻഡും നമ്മൾ ഡിസൈൻ ചെയ്തത് തന്നെയാണ്, സ്വന്തമായി ഡിസൈൻ ചെയ്തത് തന്നെയാണ്. ഓക്കെ, ഓരോ വീട്ടിലെയും മാലിന്യങ്ങൾ പൂർണ്ണമായും സംസ്കരിക്കാൻ വേണ്ടി ഇത് സഹായിക്കും. ഇതിലേക്ക് വരുന്നതിന് മുമ്പേ ഈ വീട്ടിലെ ഉള്ളിലെ മാലിന്യങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഒരു ബക്കറ്റിലെടുത്ത് വയ്ക്കും. ആ ബക്കറ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് ആ പെഡൽ ബക്കറ്റ്. വീട്ടിലെ ഓരോ ദിവസത്തെയും മാലിന്യം ഈ പെഡൽ ബക്കറ്റിലേക്ക് ആദ്യം മാറ്റും, അപ്പപ്പം മാറ്റും. അത് കഴിഞ്ഞ് ഒരു ദിവസം ആകുമ്പോൾ നമുക്ക് ഈ ഒരു ദിവസം ആകുമ്പോൾ ആ പെഡൽ ബക്കറ്റിൽ നിന്ന് ഇതിലേക്ക് മാറ്റും. Okay, thank you, thank you all.